നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബോൾഗാട്ടി എന്ന വശ്യസുന്ദരിയെയാണ് ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ആണ് റൂർക്കല സ്റ്റീൽ പ്ലാന്റിൽ ഉണ്ടായിരുന്ന ചില സുഹൃത്തുക്കളോട് കൂടെ ഒരു ഗെറ്റ് ടുഗദറിന് ബോൾഗട്ടിയിൽ പോയത്. കൊച്ചിയുടെ മധ്യത്തിൽ തിരക്കേറിയ നഗരത്തിന്റെയും കായലിന്റെയും ഇടയിലൂടെ ശാന്തമായി വിരിഞ്ഞു കിടക്കുന്നത് ബോൾഗാട്ടി ദ്വീപാണ്. ഇവിടെ എത്തുമ്പോൾ ആദ്യം കണ്ണിൽ പതിക്കുന്നത് പച്ചപ്പും ചുറ്റും പരന്നു കിടക്കുന്ന നീല ജലാശയവുമാണ്. ബോൾഗാട്ടി പാലം കടന്നെത്തുമ്പോൾ നഗരത്തിന്റെ ശബ്ദങ്ങൾ പിന്നിലാകുകയും ഒരു സാന്ത്വന ലോകം മുന്നിലാകുകയും ചെയ്യും. ചരിത്രവും സൗന്ദര്യവും ഒന്നിച്ച് ഡച്ചുകാർ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ പണിത ബോൾഗാട്ടി പാലസ് ഇന്ന് കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ യൂറോപ്യൻ കൊട്ടാരങ്ങളിൽ ഒന്നാണ്. പിന്നീട് ബ്രിട്ടീഷുകാർ ഗവർണർ റെസിഡൻസിയായി ഇതിനെ ഉപയോഗിച്ചു. ഇന്ന് ഇത് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ മനോഹരമായ ഒരു ഹോട്ടലും വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. പഴയകാലത്തിന്റെ ശില്പശൈലിയും ആധുനിക സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു ഇടവും കൂടിയാണ്. ഇന്ന് കെ ടി ഡി സിയുടെ മാനേജ്മെൻറ്റിൽ ഒരു ഹെറിറ്റേജ് റിസോർട്ടായി ഇത് പ്രവർത്തിക്കുന്നു. മെയിൻ കൊട്ടാര ഭാഗത്തുള്ള പാലസ് റൂമുകൾ ഹെറിറ്റേജ് സ്വഭാവമുള്ളവയാണ്. സ്വിമ്മിംഗ് പൂൾ, ആയുർവേദ കേന്ദ്രം, സ്പാ ഹെൽത്ത് ഹെൽത്ത് ക്ലബ്ബ് എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. സുന്ദരമായ പ്രകൃതിയുടെ വശ്യതയിൽ കൊച്ചി കായലിന്റെ തിരമാലകൾ ദ്വീപിനെ ചുറ്റി അലിഞ്ഞു ചേരുന്നു. പുലർച്ചെ സൂര്യോദയത്തിന്റെ ചുവപ്പ് തിളക്കം ഇവിടെ കാണുമ്പോൾ മനസ്സ് വിസ്മയത്തോടെ നിറയും. വൈകുന്നേരങ്ങളിൽ കടൽക്കാറ്റിൽ ചുറ്റും പരന്ന നിശബ്ദത ആത്മാവിനെ ആകർഷിക്കും. ബോൾഗാട്ടി റിസോർട്ട്, ഗോൾഫ് കോഴ്സ്, കുളങ്ങളും പൂന്തോട്ടങ്ങളും എല്ലാം ചേർന്ന് ഈ സ്ഥലത്തെ ഒരുതരം സ്വപ്നസുന്ദരമായ ഒരു വിനോദ സങ്കേതമാക്കുന്നു. ആഗോളതലത്തിൽ നിന്നുമുള്ള സഞ്ചാരികൾക്കും നാട്ടുകാരും ഇവിടെ ഒരുപോലെ എത്തുന്നു. വിവാഹങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, വിനോദയാത്രകൾ എല്ലാം നടത്താൻ അനുയോജ്യമായ ഒരു ശാന്തമായും ഒരു പശ്ചാത്തലം ഇവിടെ ലക്ഷ്യ ലഭ്യമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ബോൾഗാട്ടി പ്രകൃതിയുടെ ചാരുതയും ചരിത്രത്തിന്റെ മഹത്വവും കൂട്ടിയിണക്കുന്ന വശ്യ സൗന്ദര്യത്തിന്റെ ഒരു പ്രതീകമാണ്. ബോൾഗട്ടിയിൽ നടത്തുന്ന ബോട്ട് യാത്രകളിൽ വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് വിരുന്നൊരുങ്ങുന്നു. വേമ്പനാട് കായൽ ദൃശ്യങ്ങൾ, വെള്ളത്തിന്റെ തണുപ്പ്, അതിൽ പ്രതിഫലിക്കുന്ന ആകാശം, പച്ച മരങ്ങൾ എല്ലാം കൂടെ ചേർന്ന് മനോഹരമായ ഒരു കുളിർമ നൽകുന്നു. യാത്രയിൽ നദീതീരങ്ങളിൽ ആളുകളുടെ ദൈനംദിന ജീവിതം, മത്സ്യബന്ധനം, മനോഹരമായ ചരക്ക് കപ്പലുകൾ എന്നിവ കാണാൻ സാധിക്കും. കൊച്ചി തുറമുഖത്തിലേക്കുള്ള കപ്പൽ പാതകൾ, തുറമുഖത്തിലേക്ക് പ്രവേശിക്കുന്ന കപ്പലുകൾ, നാവിഗേഷൻ സിഗ്നൽ ബോയിലുകൾ മുതലായവ അടുത്ത് കാണാൻ സാധിക്കും.
ബോട്ട് യാത്രയിൽ തുറമുഖത്തിൻ്റെ ഭാഗികമായ പ്രവർത്തനങ്ങളും നമുക്ക് കാണാം. ജലജീവികളുടെയും പക്ഷികളുടെയും സാന്നിധ്യം, മീനുകൾ ചാടുന്ന ദൃശ്യങ്ങൾ, ജലപക്ഷികൾ, പറക്കുന്ന പക്ഷികൾ, ഇതൊക്കെ യാത്രയുടെ സാന്ദ്രത കൂട്ടുന്നു. പരിസര ദ്വീപുകളും ഗോശ്രീ പാലങ്ങളും ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ പോലെയുള്ള വലിയ കെട്ടിട സമുച്ചയങ്ങളും പ്രൗഢിയോട് നിൽക്കുന്നത് നയനാനന്ദകരമാണ്. മറൈൻ ഡ്രൈവിലെ പാലങ്ങൾ, റെയിൻബോ ബ്രിഡ്ജ്, ഗോശ്രീ പാലങ്ങൾ മുതലായവ രാത്രി സമയം വിവിധ തരത്തിലുള്ള ലൈറ്റോടുകൂടിയുള്ള കാഴ്ചകൾ അനിർവചനീയമാണ്. രാവിലത്തെ സൂര്യോദയവും സന്ധ്യാസമയത്തെ സൂര്യാസ്തമയവും ഇവിടെ നിന്ന് കാണുമ്പോൾ ഓരോ വ്യക്തികളും പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ മനം മയങ്ങി വീണുപോകും. ആ സമയം നിശബ്ദം കായലിൻ്റെ വെള്ളത്തിൽ പതിക്കുന്ന സൂര്യകിരണങ്ങൾ ആരുടെയും ഹൃദയം കവരും. ആഡംബര ഹൗസ് ബോട്ട് അനുഭവം പറയാതെ വയ്യ. പ്രത്യേക ആഡംബര ഹൗസ് ബോട്ടുകൾ, ബോട്ടിൻ്റെ മധ്യേ കാണുന്ന അന്തർഗത സൗകര്യങ്ങളും ആസ്വാദ്യകരമാണ്. ബോട്ട് യാത്ര നേരിടുമ്പോൾ പ്രകൃതിയുടെ ശബ്ദങ്ങൾ, കാറ്റ്, സൂര്യപ്രകാശം എല്ലാം ഏകോപിപ്പിച്ച് മനസ്സിനെ കീഴടക്കുകയാണ്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയിൽ ചരക്കുകൾ കയറ്റി മാറ്റുന്ന ക്രെയിന് ഒരു വലിയ ശക്തിയേറിയ മെക്കാനിസമാണ്. വലിയ കണ്ടെയ്നറുകളിൽ ചരക്കുകൾ കപ്പലിൽ നിന്ന് ഇറക്കുകയോ കപ്പലിലേക്ക് നിക്ഷേപിക്കുകയോ ചെയ്യുന്നതിന് ഇതുപയോഗിക്കുന്നു. ക്രെയിൻ ഉപയോഗിച്ചുള്ള ചരക്ക് കയറ്റിറക്കൽ കാഴ്ചകൾ രസകരമാണ്. ക്രെയിൻ ബൂം ഉയർത്തിയും താഴ്ത്തിയും ചരക്കുകൾ എടുക്കുകയും വെക്കുകയും ചെയ്യുമ്പോൾ ലോഡ് ബാലൻസ് ചെയ്യുന്നത് വളരെ കൃത്യതയോടെ ആണെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ബോൾഗാട്ടി പാലസിൻ്റെയും ഐലൻഡ് റിസോർട്ടിൻ്റെയും പ്രകൃതി സൗന്ദര്യം വളരെ മനോഹരവും സമഗ്രവുമാണ്. ബോൾഗാട്ടി ദ്വീപിന് സമീപമുള്ള വേമ്പനാട് തടാകം നിത്യജീവിതവും പ്രകൃതിയും ചേർന്ന് മനോഹരമായ ബാക്ക് വാട്ടർ ദൃശ്യം നമുക്ക് നൽകുന്നു. പച്ചപ്പിൻ്റെ പ്രകടമായ സാന്നിധ്യം, ആറുകൾ, പഴയ വലിയ മരങ്ങൾ, മനോഹരമായി പരിപാലിച്ച ലോണുകൾ, പൂന്തോട്ടങ്ങൾ എന്നിവ എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ദിശയില്ലാതെ നടക്കാവുന്ന ശാന്തതയുള്ളൊരു പരിസ്ഥിതി ഇവിടെ നമുക്ക് കാണാൻ ആസ്വദിക്കാനും സാധിക്കും. നദീതീരവും കനാൽ പരിസരങ്ങളും സ്വച്ഛമായ ഒരു അന്തരീക്ഷം ഏവർക്കും നൽകുന്നു. പക്ഷികളുടെ സംഗീതം, തണുത്ത കാറ്റ്, വെള്ളത്തിൻ്റെ മൃദുശബ്ദം, വൃക്ഷലതാദികളുടെ ചെറിയ മർമ്മരങ്ങൾ എല്ലാം ചേർന്ന് ഇവിടുത്തെ പ്രകൃതി നമ്മുടെ സിരകളിൽ ഒരു ലഹരി ഒരുക്കുന്നു. ഇനി അടുത്ത ഒരു സുന്ദര കാഴ്ചയുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.